ഹലോ, Adams world ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്, ബീഫും കപ്പയും. അപ്പോൾ ഫസ്റ്റ് തന്നെ ബീഫ് നന്നായി കഴുകി വൃത്തിയാക്കി. ഇത് ഹാഫ് kg ബീഫാണ്. അതിലേക്ക് ആവശ്യമുള്ള പൊടികൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഒരു കാര്യം വിട്ടുപോയി, 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും കൂടെ ആഡ് ചെയ്യണം. പിന്നെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു 20 മിനിറ്റ്സ് കഴിഞ്ഞാൽ ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. ലോ ഫ്ലെയിമിൽ 3 വിസിലും ഹൈ ഫ്ലെയിമിൽ 1 വിസിലും വരണം. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് കപ്പയുടെ പരിപാടിയിലേക്ക് പോവാം. നമുക്ക് കിട്ടുന്ന മീറ്റിനനുസരിച്ച് അതിൻ്റെ വേവ് വ്യത്യാസപ്പെട്ടിരിക്കും. എനിക്ക് കിട്ടിയ മീറ്റ് അനുസരിച്ച് 4 വിസിൽ കൊണ്ട് അത് പകുതി വെന്തു. പിന്നെ കപ്പയിട്ട് ഒരു വിസിലും കൂടെ അടിച്ചാൽ കറക്റ്റ് വേവായി. പിന്നെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ കുറച്ച് വേപ്പില, ഉള്ളി, കുറച്ച് വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് നന്നായി ഒന്ന് വഴറ്റി ഇതിലേക്കും ഉള്ളിക്ക് ആവശ്യമുള്ള കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മീറ്റ് മസാലയും ചേർക്കുക. പൊടികളൊക്കെ ചേർത്ത് കഴിയുമ്പോൾ ഡ്രൈ ആയാൽ കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഞാൻ പിന്നെ ഓയിൽ ഒഴിച്ചില്ല, അത് കാരണം എനിക്ക് ഡ്രൈ ആയിട്ടാണ് വന്നത്. കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ച് അതൊന്ന് ലൂസാക്കി എടുക്കുക. ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കുക. പിന്നെ നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കപ്പയും ബീഫും റെഡിയായി. ഇനി നല്ല ചൂട് ചോറിൻ്റെ കൂടെ കപ്പയും ബീഫും തൈരും കൂട്ടിയൊരു പിടി പിടിക്കുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.